അപ്പോൾ ഫാക്കൽറ്റീസിന്റെ കാര്യം പറഞ്ഞില്ലേ, അതെങ്ങനെയായിരിക്കും Yenepoya KNUയിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്?
ഫാക്കൽറ്റീസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു നമുക്കൊരു വിഷയം തന്നെയാണ്. അതായത് പുറത്തു പോയി പഠിക്കുന്ന കുട്ടികൾ ഫേസ് ചെയ്യുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് ഈ ആ നാട്ടിലുള്ള ഫാക്കൽറ്റീസ് കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ഇംഗ്ലീഷിലായിരിക്കും പഠിപ്പിക്കുന്നത്. എന്നിരുന്നാലും അവരുടെ ഇംഗ്ലീഷ് സ്ലാങ്ങുകൾ അല്ലെങ്കിൽ ആക്സെൻറ്റുകൾ നമ്മുടെ കുട്ടികൾക്ക് എത്രത്തോളം മനസ്സിലാവണമെന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ശരി മെഡിസിൻ എന്ന് പറയുന്നത് കുറച്ചും കൂടെ സങ്കീർണമായിട്ടുള്ള ഒരു സബ്ജക്ട്സ് ആണ്, ഒരു മേഖലയാണ്. അപ്പോൾ പഠിപ്പിക്കുന്ന ഫാക്കൽറ്റീസ് പറയുന്ന കാര്യങ്ങളും നമുക്ക് എത്രത്തോളം മനസ്സിലാവുന്നു എന്നതിലാണ് ഇതിൻ്റെ course കണ്ടിന്യൂറ്റി എന്നുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ Yenepoya ചെയ്യുന്നത് കിർഗിസ് നാഷണൽ യൂണിവേഴ്സിറ്റിയിലേക്ക് നമ്മുടെ Yenepoyaയുടെ മംഗലാപുരത്തെ ക്യാമ്പസിലുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസിനെ തന്നെയാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അതുവഴി കുട്ടികൾക്ക് വളരെ നന്നായിട്ട് ഈ സബ്ജക്ട്സുകളെല്ലാം അവർക്ക് ഫോളോ ചെയ്യാൻ പറ്റുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഉദാഹരണത്തിന് നമ്മൾക്കൊരു സംശയം വരികയാണ്, നമ്മുടെ ഈ സംശയം അപ്പുറത്തിരിക്കുന്ന ആൾക്ക് മനസ്സിലാകുമെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അവരോട് ചോദ്യം ചോദിക്കാൻ തന്നെ ധൈര്യപ്പെടുള്ളൂ, അല്ലേ?
അതെ.
അല്ലെങ്കിൽ ഇത് പുള്ളിക്ക് മനസ്സിലാവില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കില്ല. അപ്പോൾ നമ്മുടെ ഫാക്കൽറ്റി ആണെങ്കിൽ നമുക്ക് എന്ത് ഡൗട്ട്സ് വേണമെങ്കിലും ധൈര്യമായിട്ട് ചോദിക്കാം. ഇത് ശരിക്കും Yenepoya Kyrgyz National Universityക്ക് മാത്രമുള്ളൊരു യുണീക്ക് പോയിന്റ് ആണ്. ഓക്കെ, ഇത് നിങ്ങൾ വേറെ എവിടെയും MBBS abroad വേറെ ഏത് യൂണിവേഴ്സിറ്റി പഠിക്കുകയാണെങ്കിലും നമ്മുടെ Yenepoyaയുടെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിലെ എക്സ്പീരിയൻസ് ആയിട്ട് ഫാക്കൽറ്റി വന്ന് പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം നിങ്ങൾക്ക് കിട്ടില്ല. ഇതൊരു യുണീക്ക് ഫാക്കൽറ്റി, ഒരു യുണീക്ക് പോയിന്റ് തന്നെയാണ്.